ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂരജ് ജനൽ വഴി നോക്കുന്നുണ്ട് മീനു ഉറങ്ങിയോന്ന്. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് സൂരജ് തിരികെ വന്നിരുന്ന് മീനു ചുട്ടുവെച്ച ആ കിഴങ്ങെടുത്ത് കഴിക്കും. ഈ സമയം മീനു കതക് തുറന്നു വരുന്നുണ്ട്. അത് കണ്ട് അവളൊരു ചിരിയോടെ നിൽക്കും. എന്നിട്ട് സൂരജിന്റെ അടുത്ത് വന്ന് പറയും, ചില ആണുങ്ങൾക്ക് ഈ സൂക്കേടുള്ളതാ. സൂരജ് ചോദിക്കുന്നുണ്ട്, അയ്യേ എന്ത് സൂക്കേട്? പിന്നീട് മീനു വീണ്ടും കിടക്കാൻ പോകും. ആ സമയം സൂരജ് പാമ്പിനെ കണ്ട് നിലവിളിക്കുന്നുണ്ട്. സൂരജ് വന്ന് ഡോറിൽ മുട്ടി വിളിക്കും. മീനുവിനാണെങ്കിൽ ദേഷ്യം വരും. ഇയാൾക്ക് ഇത് ഉറക്കം ഇല്ലേന്ന് ഓർത്ത് മീനു വന്ന് വാതിൽ തുറക്കും. സൂരജ് പറയും, ഇന്നിനി പുറത്ത് കിടന്നുറങ്ങാൻ എന്നെ കിട്ടില്ല. എന്നിട്ട് അവൻ അകത്ത് കയറുന്നുണ്ട്. മീനു അവനോട് പറയും, ഏതൊരു പുരുഷനിലും ഒരു പീഡന വീരൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതും പറഞ്ഞ് മീനു സൂരജിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവനാകെ പതറിപ്പോവും. പെട്ടെന്ന് തന്നെ അവള് കിടക്കേ കിടക്കുന്ന വിരി എടുത്തോണ്ട് മാറുന്നുണ്ട്. അത് കാണുമ്പോൾ അവന് ആശ്വാസമാകും. മിക്കപ്പോഴും ആ സിനിമയിൽ കണ്ടിട്ടുള്ള പോലെ മീനു ആ ഷോൾ എടുത്ത് സൂരജിന്റെ കൈയും കൂടെ കെട്ടിയിട്ടായിരിക്കും അവിടെ കിടക്കുന്നത്. എന്താണേലും ഈ യാത്ര അവസാനിക്കുന്നതോടുകൂടി സൂരജിന് മീനുവിനോടുള്ള സമീപനത്തിൽ നല്ല മാറ്റം വരും. അതുപോലെ തന്നെ ശിവരഞ്ജിനി എത്രയും വേഗം തന്നെ നിരുപമയാണ് എല്ലാത്തിൻ്റെ പിന്നിലെന്ന് അറിഞ്ഞെങ്കിലേ ഉള്ളൂ കഥ രസമായിട്ട് മുന്നോട്ട് പോകുള്ളൂ. ബാക്കി വിശേഷങ്ങൾക്കായി നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കാം.